മധുരയിലെ കാരാഗൃഹത്തിൽ 6 പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തം വീണു കഴിഞ്ഞു. ക്രൂരതയുടെ അധിപനായ കംസൻ തന്റെ വിജയത്തിൽ അഹങ്കരിച്ചു നിൽക്കുകയാണ്. എന്നാൽ കാലം കംസന് വേണ്ടി ഒരുക്കി വച്ചിരുന്നത് മറ്റൊരു വിധിയായിരുന്നു. തിന്മയുടെ അന്ധകാരം ലോകത്തെ മൂടുമ്പോൾ ധർമ്മം വീണ്ടും പുനർജനിക്കുമെന്ന് പുരാണങ്ങൾ പറയുന്നു. ലോകം മുഴുവൻ കാത്തിരുന്ന ആ നിമിഷം വന്നെത്തി. ദേവകിയുടെ എട്ടാമത്തെ ഗർഭം. കംസന്റെ ഉറക്കം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഓരോ കാറ്റിലും തന്റെ മരണം മണത്ത കംസൻ തടവറയ്ക്ക് ചുറ്റും കാവൽ നൂറിരട്ടിയാക്കി. പക്ഷേ സാക്ഷാൽ പരബ്രഹ്മം ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ കാവൽക്കാർക്ക് എന്ത് ചെയ്യാൻ കഴിയും? കംസവധം മൂന്നാം ഭാഗം ഇവിടെ തുടങ്ങുന്നു. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷത്തിലെ അഷ്ടമി രോഹിണി നാൾ. ആകാശം കറുത്തിരുണ്ടു. കനത്ത മഴ പെയ്യാൻ തുടങ്ങി. കാറ്റും ഇടിമിന്നലും കൊണ്ട് പ്രകൃതി പോലും പ്രകമ്പനം കൊണ്ടു. അർദ്ധരാത്രിയിൽ മധുരയിലെ കാരാഗൃഹത്തിലെ ആ ഇരുട്ടറയിൽ ഒരു ദിവ്യപ്രകാശം പരന്നു. ചതുർബാഹുവായി, ശംഖചക്രഗദാധാരിയായി സാക്ഷാൽ മഹാവിഷ്ണു ദേവകിക്കും വസുദേവർക്കും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തങ്ങളുടെ കുഞ്ഞായി അവതരിച്ച ഭഗവാനെ കണ്ട് അവർ കൈകൂപ്പി വണങ്ങി. എന്നാൽ ഭഗവാൻ അവരോട് പറഞ്ഞു, ഇപ്പോൾ തന്നെ എന്നെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോവുക. അവിടെ നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് എന്നെ ഏൽപ്പിക്കുക. പകരം അവിടെ ജനിച്ച പെൺകുഞ്ഞിനെ ഇവിടെ എത്തിക്കുക. ഭഗവാൻ ഒരു സാധാരണ കുഞ്ഞായി മാറി. വസുദേവർ ആ ശിശുവിനെ ഒരു മുറത്തിലാക്കി തന്റെ തലയിലേറ്റി. അത്ഭുതമെന്ന് പറയട്ടെ, കംസൻ ഏർപ്പെടുത്തിയ വലിയ ചങ്ങലകൾ തനിയെ അഴിഞ്ഞു വീണു. ഉറക്കത്തിലായിരുന്ന കാവൽക്കാർ ഒന്നും അറിഞ്ഞില്ല. കാരാഗൃഹത്തിന്റെ വാതിലുകൾ ഓരോന്നായി തനിയെ തുറന്നു. പുറത്ത് പേമാരി പെയ്യുകയായിരുന്നു. വസുദേവർ ആ കുഞ്ഞുമായി യമുനാ നദിക്കരയിലെത്തി. കരകവിഞ്ഞൊഴുകുന്ന യമുന വസുദേവർക്ക് മുന്നിൽ രണ്ടായി പിരിഞ്ഞ് വഴിമാറിക്കൊടുത്തു. ഭഗവാനെ മഴ നനയാതെ സംരക്ഷിക്കാൻ ആദിശേഷൻ തന്റെ ഭണം വിടർത്തി കുടയായി പിടിച്ചു. ഗോകുലത്തിലെത്തി യശോദയുടെ അരികിൽ കൃഷ്ണനെ കിടത്തി. അവിടെ ജനിച്ച മായാദേവിയായ പെൺകുഞ്ഞുമായി വസുദേവർ തിരികെ തടവറയിലെത്തി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് കാവൽക്കാർ ഉണർന്നു. വാർത്ത അറിഞ്ഞ കംസൻ വാളുമായി ഓടിയെത്തി. എട്ടാമത്തെ മകൻ തന്റെ കാലൻ ജനിച്ചിരിക്കുന്നു. ദേവകിയുടെ അപേക്ഷകൾ വകവയ്ക്കാതെ കംസൻ ആ പെൺകുഞ്ഞിനെ പിടിച്ചുവാങ്ങി പാറക്കല്ലിൽ അടിക്കാൻ തുനിഞ്ഞു.
പക്ഷേ ആ കുഞ്ഞ് കംസന്റെ കൈകളിൽ നിന്ന് വഴുതി ആകാശത്തേക്കുയർന്നു. അഷ്ടഭുജങ്ങളുള്ള ദേവിയായി മാറി ആകാശത്ത് നിന്ന് അശരീരി മുഴങ്ങി. അല്ലയോ മൂഢനായ കംസ, നിന്നെ കൊല്ലുവാനുള്ളവർ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു. അവൻ ഗോകുലത്തിൽ വളരുന്നുണ്ട്. നിന്റെ അന്ത്യം ഇനി ദൂരെയല്ല. ഇത് കേട്ട കംസൻ തളർന്നു വീണു. തന്റെ 6 കുഞ്ഞുങ്ങളെ കൊന്നിട്ടും തന്റെ മരണം തടയാൻ തനിക്കായില്ലല്ലോ എന്നോർത്ത് അയാൾ ഭ്രാന്തമായി ചിരിക്കാൻ തുടങ്ങി. കംസൻ തോറ്റുപോയിരിക്കുന്നു. പക്ഷേ അയാൾ അടങ്ങിയിരിക്കാൻ തയ്യാറായിരുന്നില്ല. ഗോകുലത്തിൽ വളരുന്ന ആ ബാലനെ കണ്ടെത്താൻ അയാൾ തന്റെ അസുരപ്പടയെ അയക്കാൻ തീരുമാനിച്ചു. പൂതനയും ശകടനാസുരനും തൃണാവർത്തനും ഗോകുലത്തിലേക്ക് തിരിച്ചു. ബാലനായ കൃഷ്ണൻ ഈ അസുരന്മാരെ എങ്ങനെ നേരിട്ടു? കംസന്റെ ഓരോ തന്ത്രത്തെയും കൃഷ്ണൻ എങ്ങനെ തകർത്തു? അതറിയാനായി കംസവധം 4-ാം ഭാഗത്തിനായി കാത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.